ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ലോകാവസാനത്തെക്കുറിച്ചുള്ളൊരു ചിന്ത കാലങ്ങളായി മനുഷ്യനെ വേട്ടയാടുന്നുണ്ട്. ചരിത്രത്തിലുടനീളം ലോകം അവസാനിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പല രീതിയിൽ ലോകത്തിന്റെ അവസാനത്തെക്കുറിച്ച് ഗണിക്കുന്നവരും ലോകാവസാനം സംഭവിക്കുമെന്നതിനെ സംബന്ധിച്ച് ഭീഷണികൾ ഉയർത്തുന്നവരും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ലോകാവസാനത്തെ സംബന്ധിച്ച് യേശു പറയുമ്പോൾ അത് ഭൗമികമായ ലോകത്തിന്റെ അവസാനത്തെക്കുറിച്ചല്ല, ലോകരാജ്യത്തിന്റെ മേൽ ദൈവരാജ്യം നേടുന്ന വിജയത്തെക്കുറിച്ചാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ 5 മുതലുള്ള തിരുവചനങ്ങളിൽ ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. നിങ്ങളെ കാണുന്ന ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുമെന്ന് പറയുമ്പോൾ അത് ശിഷ്യർക്കും കൂടെയുള്ളവർക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതെപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ അവരെ ഭാരപ്പെടുത്തുന്നു. അപ്രകാരമുള്ളൊരു ചിന്തയിലേക്ക് അവർ പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ദൈവത്തിന്റെ ആവാസ കേന്ദ്രമായി അവർ ധരിച്ചിരുന്നത് ജെറുസലേം ദേവാലയമാണ്. ജെറുസലേം ദേവാലയത്തിന്റെ തകർച്ചയെക്കുറിച്ച് പറയുമ്പോൾ അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് കേവലമായി ആ ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് മാത്രമല്ല, ലോകരാജ്യത്തിന്റെ ആധിപത്യം അവസാനിക്കുകയും ദൈവരാജ്യം സ്ഥാപിതമാകുകയും ചെയ്തതിനെക്കുറിച്ചാണ് ക്രിസ്തു പറയുന്നത്. ദേവാലയം എന്നാൽ മനുഷ്യനിർമ്മിതമായ ഒന്നല്ലെന്നും ശരീരം തന്നെയാണ് ദൈവത്തിന്റെ ആലയമെന്നും വെളിപ്പെടുത്തുകയാണ് ക്രിസ്തു. നിങ്ങൾ ഈ ആലയം തകർക്കുക, 3 ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കുമെന്ന് സുവിശേഷത്തിൽ അവിടുന്ന് പറയുന്നുണ്ടല്ലോ. ഭൗമികമായ ആലയത്തിലല്ല ദൈവം വസിക്കുന്നതെന്നും ആ ധാരണയെ അതിലംഘിക്കുന്ന ദൈവരാജ്യത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയുമാണ് ക്രിസ്തു. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ ആലയങ്ങളാണെന്നും ദൈവം നമ്മിൽ വസിക്കുന്നുവെന്നും ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമേ ലോകത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് നമുക്ക് വിമോചിതരാകാൻ കഴിയൂ. എപ്പോഴായിരിക്കും ഇത് സംഭവിക്കുക എന്ന ചോദ്യത്തിന് ക്രിസ്തു പറയുന്ന ഉത്തരം ആ സമയമോ മണിക്കൂറോ പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ എന്നാണ്. ജെറുസലേം ദേവാലയത്തിന്റെ പതനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ക്രിസ്തു ഒരു കാര്യം പറയുന്നുണ്ട്: ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പലരും വന്ന് സമയം അടുത്തു എന്ന് പറയും, ഞാനാണ് എന്ന് പറഞ്ഞ് പലരും നിങ്ങളുടെ അടുത്ത് വരും. അതുകൊണ്ട് പ്രവചനങ്ങളെയും ലോകാവസാനത്തെ സംബന്ധിച്ച ഒരു വ്യാഖ്യാനങ്ങളെയും സ്വീകരിക്കരുത് എന്നാണ് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുക. ലോകാവസാനം എന്നതിന് യഥാർത്ഥത്തിൽ നാം കാണേണ്ട അർത്ഥം ലോകത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് മനുഷ്യകുലം വിമോചിതമാവുകയും ദൈവരാജ്യത്തിന്റെ ആധിപത്യത്തിലേക്ക് മനുഷ്യർ പ്രവേശിക്കുകയും ചെയ്യുമെന്നാണ്. ക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ ആധിപത്യം അവസാനിക്കുകയാണ്. സൃഷ്ടപ്രപഞ്ചത്തിന് മുഴുവനും നാഥനായ ക്രിസ്തു ലോകത്തിന്റെ എല്ലാ പരിമിതികളെയും മറികടന്ന് ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയാണ് കുരിശിലെ യാഗം. ആ യാഗത്തോടെ ഈ ലോകത്തിന്റെ ആധിപത്യം അവസാനിക്കുമെന്നും ദൈവരാജ്യം സ്ഥാപിതമാകുമെന്നും ക്രിസ്തു പഠിപ്പിക്കുന്നു. ദൈവരാജ്യം സ്ഥാപിതമാകുക എന്നതിനർത്ഥം ഹൃദയങ്ങളെ ദൈവം ഭരിക്കുന്ന അവസരം ഉണ്ടാകുന്ന, ആത്മാവിനാൽ നിറയപ്പെട്ട മനുഷ്യൻ ഭൗതിക പ്രപഞ്ചത്തിന്റെ താല്പര്യങ്ങൾക്കപ്പുറം ജീവിക്കാൻ ക്രിസ്തുവിൽ പ്രാപ്തമാകുന്ന ഒരു ദിനത്തെക്കുറിച്ചാണ് ക്രിസ്തു വാസ്തവത്തിൽ സംസാരിക്കുന്നത്. യേശു പറഞ്ഞ ഈ വാക്ക് ഹൃദയത്തിൽ എത്രത്തോളം ആഴത്തിൽ പതിക്കുന്നുവോ അത്രത്തോളം വിശ്വാസത്തോടെ ദൈവരാജ്യത്തിന്റെ ആഗമനത്തിന് വേണ്ടി അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ആധിപത്യം അവനവനിൽ ഉറയ്ക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നാം തിരിയും. നമ്മെ ഭരിക്കുന്നവനായി ക്രിസ്തു ഉണ്ടാവുകയും ക്രിസ്തുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നാം പ്രാപ്തരാകുകയും ചെയ്യുന്നതിന് ക്രിസ്തുവിൽ ഇപ്രകാരം ഉറച്ച ഒരു ബോധ്യവും വിശ്വാസവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. ലോകത്തെവിടെയെങ്കിലും യുദ്ധം ഉണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ലോകാവസാനം വരുന്നതിൻ്റെ അടയാളങ്ങളാണ്, ലോകം അവസാനിക്കാൻ പോകുന്നു എന്നൊരു ധാരണ പൊതുവെ പരക്കപ്പെടും. ഇത്തരം സാഹചര്യങ്ങളിലാണ് പരിശുദ്ധ മറിയം എന്ന് പറഞ്ഞു ലോകാവസാനത്തെക്കുറിച്ച്, വെളിപ്പെടുത്തലുണ്ടാകുന്ന ലോകാവസാനത്തെക്കുറിച്ച് എന്നുള്ള നിലയ്ക്ക് പ്രവചനങ്ങൾ അരങ്ങേറുന്നത്. ഓരോ ദുരന്തവും ദുരിതവും മനുഷ്യനെ വേദനിപ്പിക്കുന്നതാണ്, ക്ലേശകരമായ ഒന്നാണ്. അത്തരം സാഹചര്യങ്ങൾ ലോകത്തിന്റെ അവസാനത്തെ സംബന്ധിച്ച ഭീഷണിയായി ഉയർത്തപ്പെടുകയാണ് സാധാരണഗതി ചെയ്യുക. കാണുന്നില്ലേ, ഈ വരുന്നതൊക്കെ അപകടകാരിയായ കാര്യങ്ങളാണ്, ഇതിൻ്റെയൊക്കെ അർത്ഥം ലോകം അവസാനിക്കാൻ പോകുന്നതാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നു. ക്ലേശങ്ങളും ദുരിതങ്ങളും മനുഷ്യൻ എന്ന് ആരംഭിച്ചുവെന്നും ഭൗമികതയിൽ ഇതെല്ലാം സാധാരണമാണെന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. മഹാമാരി വന്നപ്പോൾ ആ മഹാമാരി ഇതിൻ്റെ ഒരു അടയാളമായി വ്യാഖ്യാനിക്കപ്പെട്ടു. വയനാട് പോലെ ദുരന്തങ്ങളുണ്ടായപ്പോൾ ഈ ദുരന്തങ്ങളും ദുരിതങ്ങളുമെല്ലാം ദൈവരാജ്യം സ്ഥാപിതമാകുന്നതിൻ്റെ അല്ലെങ്കിൽ ലോകരാജ്യം അവസാനിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളായി കരുതപ്പെട്ടു. അതിനെക്കുറിച്ച് വ്യാഖ്യാനങ്ങളുണ്ടായി, പ്രവചനങ്ങളുണ്ടായി. ഓരോ സമയത്തും ഇത്തരം പ്രവചനങ്ങൾ ആളെ കൂട്ടുന്നതിനും ദൈവത്തിന്റെ നാമത്തിൽ സ്വയം പ്രതിഷ്ഠിക്കുന്നതിനുമായി വ്യക്തികൾ ചെയ്യുന്നതാണ് എന്ന പരമാർത്ഥം നമ്മൾ തിരിച്ചറിയണം. ലോകാവസാനത്തെ സംബന്ധിച്ച് ഒരു സമയക്ലിപ്തത ക്രിസ്തു നൽകുന്നില്ല. യഥാർത്ഥത്തിൽ യേശു കുരിശിൽ മരിക്കുമ്പോൾ ലോകരാജ്യം അവസാനിക്കുന്നുണ്ട്, ലോകത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് മനുഷ്യകുലം വിമോചിതമാകുന്നുണ്ട്. ഈ ലോകത്തിന്റെ ആധിപത്യം മനുഷ്യനെ വേട്ടയാടുന്നത് എങ്ങനെയാണ്? ലോകത്തുള്ള താല്പര്യത്തിൽ അത് കെട്ടപ്പെടുമ്പോഴാണ്. ലോകത്തിന്റെ ആധിപത്യം എന്നാൽ ലൗകികതയോടുള്ള താല്പര്യമാണ്. ഈ ലോകത്തായിരിക്കാൻ, ഭൗമികതയുടെ ഭാഗമായി ജീവിക്കാൻ മനുഷ്യൻ ഹൃദയം കൊണ്ട് അഭിലഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ലോകത്തിന് നമ്മൾ വിധേയപ്പെടുക. ഈ ലോകം നിത്യമായി നിലനിൽക്കുന്ന ഒന്നാണെന്ന ബോധ്യത്തിലല്ല നാം ജീവിക്കേണ്ടതെന്നും പരമാർത്ഥമായ ക്രിസ്തുവിലേക്ക് നാം എത്തിച്ചേരേണ്ടതുണ്ടെന്നും അങ്ങനെ ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാകുന്നതിൻ്റെ പൂർത്തീകരണമായി സ്വർഗത്തിൽ നമുക്ക് പ്രവേശനം ലഭിക്കുമെന്നും അന്ത്യവിധി ഉണ്ടാകുമെന്നും ഒക്കെ പഠിപ്പിക്കുന്നത് വാസ്തവമാണ്. ആ വാസ്തവത്തെ മുതലെടുത്തിട്ടാണ്, അതിൻ്റെ വ്യാഖ്യാനം എന്ന നിലയ്ക്കാണ് പലപ്പോഴും ലോകാവസാനത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മെ വേട്ടയാടുന്നത്. ലോകാവസാനം എന്നത് ഒരു നാശത്തെക്കുറിച്ചുള്ള പ്രവചനമല്ല. ലോകം അവസാനിക്കുമെന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ താല്പര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യൻ അതിൽ നിന്ന് വിമോചിതനാകുമെന്നാണ്. ക്രിസ്തു കുരിശിൽ മരിക്കുന്നതിന് മുൻപ് ഒരു നിത്യനാശത്തെക്കുറിച്ചുള്ള ഭയമാണ് മനുഷ്യനെ വേട്ടയാടിയിരുന്നത്. ആ ഭയത്തിൽ നിന്ന് ക്രിസ്തു തന്റെ യാഗാർപ്പണം വഴി വിമോചിപ്പിക്കുകയാണ് നമ്മെ ചെയ്യുക. ലോകത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുന്നു. എങ്ങനെയാണ് ലോകം നമ്മെ കെട്ടുന്നത്? ലോകത്തിന്റെ ആധിപത്യം നമ്മുടെ മേൽ വന്ന് പതിക്കുന്നത്? ഈ ലോകമാണ് പരമപ്രധാനമെന്ന ചിന്തയോടെ ജീവിക്കുമ്പോൾ അപ്പോഴാണ് ഈ ലോകത്തിലുണ്ടാകുന്ന എല്ലാ വ്യതിയാനങ്ങളും, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഭീകര ദുരിതങ്ങൾ, മഹാമാരികൾ ഒക്കെ വിനാശകരമായ അടയാളങ്ങളായിട്ട് നമുക്ക് തോന്നുക. ഈ ലോകത്തിൽ പ്രത്യാശ വയ്ക്കുകയും ഈ ലോകത്തിൽ ജീവിക്കുന്നതാണ് പരമപ്രധാനമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് സ്വാഭാവികമായി നമ്മൾ. ഈ ലോകത്തുണ്ടാകുന്ന നഷ്ടങ്ങളോ ക്ലേശങ്ങളോ ഒന്നും അംഗീകരിക്കാൻ കഴിയാത്തൊരു മനസ്സാണ് നമ്മുടേത്. ദൈവം നമ്മെ ശിക്ഷിക്കുകയാണെന്നാണ് പലപ്പോഴും നമ്മുടെ ധാരണ. മഹാമാരികൾ ഉണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നാം കരുതുന്നത് ദൈവം നമ്മുടെ തെറ്റുകൾക്ക് നമ്മെ ശിക്ഷിക്കുന്നുവെന്നാണ്. വാസ്തവത്തിൽ ക്രിസ്തുവിൽ ശിക്ഷകൾ നീക്കം ചെയ്യപ്പെടുകയും ശിക്ഷ മരണത്തിന് ശേഷം മാത്രമായി വെളിപ്പെടുകയും ചെയ്തതിനു ശേഷവും ഈ ഭൂമിയിലുണ്ടാകുന്ന ക്ലേശങ്ങളെ, രോഗങ്ങളെ, ദുരിതങ്ങളെ ഒക്കെ ദൈവം നമുക്ക് നൽകുന്ന ശിക്ഷയായിട്ട് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. യുദ്ധങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യുദ്ധങ്ങൾ ഉണ്ടാകുന്ന എവിടെ നിന്നാണ്? മനുഷ്യന്റെ അധികാരവാഞ്ചയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ യുദ്ധങ്ങൾ ഉണ്ടാകുക. അതിർത്തികൾ വെട്ടിപ്പിടിക്കാനും രാജ്യങ്ങൾ രാജ്യങ്ങളുടെ മേൽ ആധിപത്യം പുലർത്താനുള്ള ശ്രമങ്ങളായിട്ടാണ് യുദ്ധങ്ങളെ നാം കാണേണ്ടത്. ഇത് മനുഷ്യന്റെ ഒരു പരിമിതിയാണ്. മനുഷ്യന്റെ ഈ പരിമിതിയെ ജയിക്കാൻ ക്രിസ്തുവിൽ സ്നേഹം പ്രസരിക്കുന്ന അല്ലെങ്കിൽ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു രാജ്യം സ്ഥാപിക്കപ്പെടുകയാണ്. മനുഷ്യൻ മനുഷ്യനെ എതിർക്കുന്നത്, പ്രകൃതിക്കെതിരെ തിരിയുന്നത് തെറ്റാണ് എന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരുന്നത് സ്നേഹം പ്രധാനമായി പരിഗണിക്കപ്പെടുമ്പോഴാണ്. മാനവരൊന്നാണ് എന്ന ബോധ്യത്തിൽ, ക്രിസ്തുവിൽ നാം എല്ലാം ഒന്നാണെന്ന ബോധ്യത്തിൽ എത്തിച്ചേരുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ താല്പര്യത്തിൽ നിന്ന് നാം പുറത്തു കിടക്കും. വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നമ്മെ ഭരിക്കുമ്പോൾ നാം ലോകരാജ്യത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്.
ആധുനിക കാലത്ത് നാം ജീവിക്കുന്ന ജീവിത ചുറ്റുപാടുകളിൽ സാങ്കേതികതകൾ ഉയർന്നപ്പോൾ നാം ഈ ലോകത്തോട് കൂടുതൽ അടിപ്പെടുന്ന സ്വഭാവം കാണിക്കാൻ തുടങ്ങി. ഈ ലോകമാണ് പരമപ്രധാനമെന്ന മട്ടിൽ നാം ജീവിക്കാൻ തുടങ്ങി. നാളെക്കുറിച്ചുള്ള ചിന്തയില്ലാതായി തുടങ്ങി. അങ്ങനെ നാളെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ, നിത്യമായ രക്ഷയിലേക്ക് പ്രവേശിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യമില്ലാതെ ഭൗമികതയിൽ കുടുങ്ങി ജീവിക്കുമ്പോഴാണ് ലോകരാജ്യം നശിക്കും എന്ന പ്രവചനത്തെ ഭൗതികതയുടെ നാശമായി ചിത്രീകരിക്കുകയും ഭൗതികതയുടെ നാശം വരുമെന്ന ഭയം നമ്മെ ഗ്രസിക്കുകയും ചെയ്യുന്നത്. ഒട്ടനവധി പേർ ലോകം അവസാനിക്കുമെന്നതിനെ സംബന്ധിച്ച് ഭീതിയിലാണ്. ഇപ്പൊ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചുണ്ടായ ഭീഷണികൾ നമുക്കറിയാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ഭീഷണികൾ ഉയർന്നു വരും. നാം നശിക്കാൻ പോകുന്നു, 10 സെക്കൻഡ് കൊണ്ട് എറണാകുളം അടക്കമുള്ള ജില്ലകൾ കടലിൽ ചെന്ന് പതിക്കും, നമ്മളൊക്കെ നശിക്കും എന്നൊരു ഭീതി ഉയർത്തിക്കൊണ്ടുവരും. ഇങ്ങനെ ഭീതി ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ പിറകിലുള്ള ലക്ഷ്യം യഥാർത്ഥത്തിൽ ദൈവത്തിലേക്ക് മനുഷ്യനെ അടുപ്പിക്കാൻ വേണ്ടിയോ സ്നേഹത്തിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയോ അല്ല, ഇതെല്ലാം നമ്മെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ ഭയം യഥാർത്ഥത്തിൽ നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് വിശ്വാസത്തിൽ നിന്ന് അകന്ന ഒരു ജീവിതത്തിലേക്കാണ്, അഥവാ സ്വാർത്ഥത്തിലേക്കാണ്. അവനവൻ എങ്ങനെയാണ് നിലനിൽക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച ചിന്തയും നിലനിൽക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടങ്ങളും ഏറ്റവും കൂടുതൽ മനുഷ്യനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാലത്ത് നശിക്കാൻ പോകുന്നു എന്ന് ചിന്തയുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തിനെതിരായി തന്നെ ഹൃദയത്തിലൊരു ചിന്ത ഉയരും. വെളിപാട് പുസ്തകം പറയുന്നത് പോലെ വിളവെടുപ്പിന് സമയമായി, വിളവെടുപ്പിന് സമയമായുമ്പോൾ അരിവാൾ വയ്ക്കപ്പെടും, അങ്ങനെ കൊയ്ത്ത് നടക്കും, വിളവെടുപ്പ് നടക്കുമെന്ന് പറയുമ്പോൾ അത് ദുഷ്ടരെയും ശിഷ്ടരെയും നീക്കാനുള്ള ദൈവത്തിന്റെ പ്രവൃത്തിയായും അത് ഭൗമികതയിൽ സംഭവിക്കുന്ന ഒരു കാര്യവുമായിട്ടും തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. വാസ്തവത്തിൽ ദൈവം നമ്മോട് പറയുന്നത് നാം നമ്മുടെ ജീവിതത്തിന്റെ അസ്ഥിരതയെക്കുറിച്ച് ബോധ്യമുള്ളവരായി ജീവിക്കണമെന്നാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ലോകാവസാനമുണ്ട്. അത് പലതരത്തിൽ സംഭവിക്കാം. ഒന്ന്, യേശുക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് യേശുവിലാണ് ജീവിതമെന്ന ബോധ്യത്തോടെ ഭൗമികതയുടെ എല്ലാ കെട്ടുകളിൽ നിന്നും വിമോചിതരായി ജീവിക്കുക എന്നതാണ്. അതായത് ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ, നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളൊക്കെ ദൈവാനുഗ്രഹമായി തിരിച്ചറിയാനും ക്രിസ്തുവിലേക്ക് ആശ്രയത്വം വെക്കാനുള്ള അവസരങ്ങളായും തിരിച്ചറിഞ്ഞ് ജീവിക്കലാണ് യഥാർത്ഥത്തിൽ ഒരു ലോകാവസാനം. ഈ ലോക താല്പര്യങ്ങളിൽ നിന്ന് വിമോചിതമായി ജീവിക്കുക. ഈ ലോകത്തിന് സമ്പത്ത് പ്രധാനപ്പെട്ടതായി കരുതാതെ സമ്പത്ത് മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുന്നതാണ് ദൈവരാജ്യത്തിന്റെ പ്രവൃത്തി എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ കഴിയുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരായിട്ട് മാറാൻ പറ്റുക. അവനവനെ ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തി ലോകത്തിനെതിരായ പ്രവൃത്തിയാണ്. അവിടെ ലോകം അവസാനിക്കും.
അതുകൂടാതെ നാം ഈ ലോകത്ത് ക്ഷണികമായി ജീവിക്കുന്നവരാണ്, അല്പകാലത്തേക്കുള്ളവർ. ഭൗമിക ജീവിതം താൽക്കാലികമാണ്, ജീവിതം താൽക്കാലികമല്ല. ഭൗതിക ജീവിതം താൽക്കാലികമാണ്. ദൃശ്യപരതയിൽ നമുക്കുള്ള കാലം വളരെ പരിമിതമാണ്. ആ പരിമിതമായ കാലത്തിന് ശേഷം നാം ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെടും. അപ്പോൾ നമ്മുടെ ലോകം അവസാനിക്കും. അതുകൊണ്ടാണ് ഈശോ ഉപമ പറയുമ്പോൾ രണ്ടുപേർ ഒരു കട്ടിൽ കിടന്നുറങ്ങും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ ശേഷിക്കും എന്ന് പറയുന്നത്. ഒരാൾ എടുക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ഒരാൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്നു, അപരൻ ശേഷിക്കുന്നു. ഉയർത്തപ്പെടുന്നവനെ സംബന്ധിച്ച് ലോകാവസാനമാണ്, അവരനെ സംബന്ധിച്ച് അവന്റെ സമയം ഇനിയും ആയിട്ടില്ല. അപ്പൊ നമ്മൾ സമയവും കാലവും ഒക്കെ നിശ്ചയിക്കുന്നത് മനുഷ്യനാണ്. മനുഷ്യനാണ് സമയത്തെ നിർമ്മിക്കുന്നത്. ദൈവം സമയത്തിന് അതീതനായവനാണ്, ദേശത്തിന് അതീതനായവനാണ്. ദൈവം സ്ഥലകാലബന്ധിയായ ഒരാളല്ല. അതുകൊണ്ട് ദൈവത്തിന്റെ സമയത്തെ നമുക്ക് അളക്കുക സാധ്യമല്ല. ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയും 1000 വർഷങ്ങൾ ഒരു ദിനം പോലെയാണ്. വളരെ ക്ഷണികമെന്ന് തോന്നുന്ന ഈ ജീവിതം ദൈവസന്നിധിയിൽ കണക്ക് വയ്ക്കപ്പെടുന്നത് എപ്രകാരമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് ശേഷിയില്ല. അതുകൊണ്ട് ലോകാവസാനം എന്നത് പറയുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയുള്ള പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ ഭയപ്പെടാതെ, നഷ്ടപ്രജ്ഞരാകാതെ വിശ്വാസത്തോടെ ക്രിസ്തുവിൽ ഉറയ്ക്കാൻ പറ്റണം. വിചാരിക്കേണ്ട കാര്യം ഇതാണ്: എന്റെയും നിങ്ങളുടെയും ജീവിതം ക്ഷണികമാണ്. നാളെ എന്നൊരു ദിനം നമുക്കുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നാം ഇന്ന് ജീവിക്കുന്ന ഈ സമയത്ത് ഇത്രയും കാലം നാം ജീവിച്ച ജീവിതത്തിന് പരിഹാരമായ ഒരു ദിവസമായി ഇന്നത്തെ ജീവിതത്തെ അർപ്പിക്കാൻ പറ്റണം. ഇത്രയും കാലം നാം ജീവിച്ചപ്പോൾ പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്, പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അനുതാപത്തോടെ ഇന്നത്തെ ഒരു ദിവസം ദൈവസന്നിധിയിൽ ജീവിക്കാനായാൽ നമ്മുടെ ലോകാവസാനത്തെ സംബന്ധിച്ച ഭയം നമ്മിൽ നകലും. നിരന്തരമായി അനുതാപത്തോടെ ജീവിക്കുകയും ദൈവസന്നിധിയിൽ ആശ്രയത്വം വയ്ക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇത്തരം പ്രവചനങ്ങളോ വ്യാഖ്യാനങ്ങളോ ഭയകാരണമായിട്ട് മാറില്ല. കാരണം നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, നാം ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെടുന്നവരാണ്. ഏത് നിമിഷവും അത് സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുന്ന ഒരു നിമിഷവും ഒരു കെണി പോലെ അല്ല വന്ന് പതിക്കേണ്ടത്, അത് നിത്യരക്ഷയുടെ അടയാളമായിട്ടാണ്. യേശുക്രിസ്തു കുരിശിൽ പരാജയപ്പെട്ടു എന്നാണ് പലപ്പോഴും ചിത്രീകരിക്കപ്പെടുക. യഥാർത്ഥത്തിൽ ലോകത്തിന്റെ കാഴ്ചയിൽ ക്രിസ്തു പരാജിതനാണ്, എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ വിജയാളിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ തകർച്ചകളെയും പ്രതികൂലങ്ങളെയും നേരിടുമ്പോൾ, അരക്ഷിതാവസ്ഥകളെ നേരിടുമ്പോൾ, ദുരന്തങ്ങളെ നേരിടുമ്പോൾ നാശമായിട്ടാണ് നമുക്ക് തോന്നുക. ദൈവത്തെ സംബന്ധിച്ച് നാം ഓരോരുത്തരും മഹിമയിലേക്ക് ഉയർത്തപ്പെടാനുള്ള അവസരമാണ്. യേശു കുരിശിൽ മരിക്കുന്നതിന് മുൻപ് ഒരു മാമോദീസ മുങ്ങാനുണ്ട്, അത് പൂർത്തിയാകുന്നത് വരെ ഞാൻ അസ്വസ്ഥനാണെന്നാണ് പറയുക. നമുക്കൊക്കെ ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. ആ എത്തിച്ചേരേണ്ട ഒരു ദിനത്തെ, രക്ഷാകരമായ ദിനത്തെ പ്രതീക്ഷാനിർഭരമായി കാത്തിരിക്കേണ്ടതിന് പകരം നമ്മുടെ ജീവിതം ക്ഷണികമാണ് എന്ന ഒരു ബോധ്യത്തിൽ ഉറച്ച് ആ ക്ഷണിക ജീവിതം ഏതാനും നിമിഷങ്ങൾക്കകം അവസാനിക്കും, ഇന്ന ദിവസം അവസാനിക്കുമെന്ന ഭയത്തോടെ ജീവിക്കുകയല്ല വേണ്ടത്.
ആ ഭയത്തിൽ നിന്ന് വിമോചിതരാകാൻ നമുക്ക് കഴിയണം. ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്, കുരിശിലെ മരണം അവസാനമല്ല, അത് ഉദ്ധാനത്തിലേക്കാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അവസാനിക്കുകയല്ല, ഉദ്ധാനത്തിലേക്ക് പടുത്തുയർത്തപ്പെടുകയാണ്. ഇങ്ങനെ പടുത്തുയർത്തപ്പെടുകയാണ് ജീവിതം എന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. ലോകം പരിവർത്തിതമാകുകയാണ്, ദൈവരാജ്യ സ്വഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ദൈവത്തിന്റെ ആധിപത്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് ലോകാവസാനത്തെ സംബന്ധിച്ചുണ്ടാകുന്ന എല്ലാത്തരം തെറ്റിദ്ധാരണകളിൽ നിന്നും വിമോചിതരാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ദിനത്തെക്കുറിച്ച് പുത്രന് പോലും അറിഞ്ഞുകൂടാ എന്ന് പറയാൻ കാരണം ഭൗമികമായ ഒരു കണക്കിലും അത് പെടുത്താവുന്നതല്ല. അത് ദൈവരാജ്യത്തിന്റെ ആഗമനമാണ്, ദൈവം നമ്മെ സ്വീകരിക്കുന്നതിന് അടയാളമാണ്. അങ്ങനെ ഒരു ബോധ്യത്തോടെ ലോകാവസാനത്തെ നമുക്ക് കാണാൻ കഴിയണം. ഇനി ലോകത്തിന്റെ സമ്പൂർണമായ അവസാനം ഉണ്ട്. ആ ലോകത്തിന്റെ സമ്പൂർണമായ അവസാനം എന്നാണെന്ന് പറയാൻ സാധ്യമല്ല. മനുഷ്യകുലത്തിന്റെ രക്ഷ പൂർണ്ണമായി കഴിയുമ്പോൾ ആകാശവും ഭൂമിയും എന്ന് പറയുന്ന വിവേചനമില്ലാതെയാകും. നാം എല്ലാം ദൈവസന്നിധിയിലേക്ക് സ്വീകരിക്കപ്പെടും. അങ്ങനെ സ്വീകരിക്കപ്പെടുന്നത് മഹിമയുടെ ഒരു ദിനത്തിലേക്കാണ്, വിവാഹ വിരുന്നിലേക്കാണ്, നിത്യരക്ഷയിലേക്കാണ്. പ്രത്യാശയോടെ നാം കാത്തിരിക്കേണ്ട ദിവസമാണത്. അതുകൊണ്ട് ആനുകാലികമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഭയപ്പെടുത്തുന്ന പ്രവചനങ്ങളെ നാം തള്ളിക്കളയണം. പ്രവചനങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ പൂർത്തിയായ ഒന്നാണ്. ഇന്ന് നടക്കുന്ന വെളിപാടുകൾ എന്ന പേരിൽ പറയുന്ന പല കാര്യങ്ങളും അവരവരുടെ മനസ്സിൽ അവർ സ്വരൂപിച്ച കാര്യങ്ങളെ സംബന്ധിച്ച ബോധ്യങ്ങൾ ലോകത്തോട് പറയുകയാണ്. രണ്ടാമത്തെ കാര്യം നാം ചിന്തിക്കേണ്ടത്, ഒരു പ്രവചനം യഥാർത്ഥത്തിൽ സന്തോഷമാണോ, സമാധാനമാണോ, ഭയമാണോ, നിരാശയാണോ, ദുഃഖമാണോ നമ്മൾ ഉളവാക്കേണ്ടത്? ഒരു പ്രവചനം എപ്പോഴും ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ പറയുന്നതാണ്. അതിലത് ഫോർടെല്ലിംഗ് അല്ല, നാളെക്കുറിച്ചുള്ള പ്രവചനമല്ല. ഒരു പ്രവചനം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ദൈവത്തെ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തെ വെളിപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് സമാധാനമാണ്. കാരണം പരിശുദ്ധാത്മാവിലാണ് വെളിപ്പെടുത്തലെങ്കിൽ നിശ്ചയമായും സമാധാനമാണ് നമുക്കുണ്ടാകേണ്ടത്. ഒന്നിനെയും ഭയക്കേണ്ട എന്ന് പറയുന്ന സുവിശേഷത്തിന്റെ ആത്യന്തികമായ സത്യമാണ് നമ്മൾ വെളിപ്പെടേണ്ടത്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പ്രവചനം കേൾക്കുമ്പോൾ, അപകടങ്ങൾ ഉണ്ടായതായിട്ട് കേൾക്കുമ്പോൾ, ദുരന്തങ്ങൾ ഉണ്ടായതായിട്ട് കേൾക്കുമ്പോൾ, ലോകം അവസാനിക്കാൻ പോകുന്നു, കലികാലമാണെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണാജനകമായ സംസാരങ്ങളിൽ നമ്മുടെ ജീവിതം കുടുങ്ങിപ്പോകാനിടയാകരുത്. കൂടുതൽ പ്രത്യാശയോടെ കർത്താവിലേക്ക് മുന്നേറാൻ നമുക്ക് കഴിയണം. ജീവിതത്തിൽ ക്രിസ്തു ആധിപത്യം പുലർത്തുന്നുണ്ടെന്നും ലോകരാജ്യത്തിന് മരിച്ച് ദൈവരാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും ബോധ്യം നമുക്കുണ്ടാകണം. ഭൂമിയിലെ ദൈവരാജ്യമാണ് സഭ എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റണം. അപ്രകാരം ഭൂമിയിലെ ദൈവരാജ്യമായ സഭയെ ലോകത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ട നമ്മുടെ ജീവിതം നഷ്ടമായി പോകുമെന്ന ഒരു ഭയത്തിലല്ല കുടുങ്ങേണ്ടത്, രക്ഷയിലേക്ക് പ്രവേശിക്കുമെന്ന ബോധ്യത്തിലാണ്. ഈ ഒരു ബോധ്യത്തോടെ ഈ പ്രവചനങ്ങളെ തള്ളിക്കളയാൻ നമുക്ക് പറ്റണം, സമാധാനത്തിൽ ഉറയ്ക്കാൻ പറ്റണം, ക്രിസ്തുവിൽ ആശ്രയിക്കാൻ പറ്റണം. നമ്മുടെ ജീവിതത്തിന്റെ ക്ഷണികത ക്രിസ്തുവിലുള്ള പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള അവസരമാണെന്ന് തിരിച്ചറിയണം. ഭൗമികമായ ജീവിതത്തിന്റെ പരിമിതികൾ അനശ്വരമായൊരു ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള മാർഗമായി തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണമെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രവചനങ്ങൾ എന്ന പേരിൽ അരങ്ങേറുന്നവയെല്ലാം നമുക്ക് തള്ളിക്കളയാൻ പറ്റണം. പ്രവചനം എന്ന് പറയുന്നത് ഒന്ന് ഇന്ന് ക്രിസ്തുവിൽ അല്ലാതെ ഇല്ല. വെളിപാടിന്റെ പൂർണ്ണത ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ പറഞ്ഞതല്ലാതെ പുതിയതായൊരു പ്രവചനവും ഇനി വരാനില്ല എന്ന ബോധ്യത്തിലേക്ക് നാം എത്തിച്ചേരണം. വ്യക്തിപരമായിട്ടുണ്ടാകുന്ന വെളിപാടുകൾ അല്ലെങ്കിൽ സന്ദേശങ്ങളൊക്കെ ദൈവവചനാനുസൃതമായ ഒന്നിനോട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ നമുക്ക് വരണം. ദൈവവചനത്തോട് അപ്രകാരം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അവയൊന്നും ഭയകാരണമല്ലാതായിട്ട് മാറും. ആത്യന്തികമായി അനുതാപത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. അനുതാപപൂർണം ലോകത്തിന്റെ എല്ലാ പ്രവൃത്തികളിൽ നിന്നും വിമോചിതരായി ദൈവരാജ്യത്തിന്റെ മക്കളെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ പറ്റണം. സ്വാർത്ഥമകന്ന് ദ്രവ്യാസക്തി അകന്ന് പരസ്നേഹത്തിലുറച്ചൊരു ജീവിതം നയിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുമെങ്കിൽ നമ്മുടെ ലോകരാജ്യം അവസാനിച്ചിരിക്കുന്നു. നാം ദൈവരാജ്യത്തിലാണ്. ദൈവരാജ്യത്തിലെ പൗരന്മാരെന്ന, വിശുദ്ധരുടെ സഹപൗരന്മാരെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അപ്രകാരമുള്ള ഒരു ജീവിതത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത് എന്ന ബോധ്യത്തോടെ കർത്താവിൽ പ്രത്യാശ വെച്ച് നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ലൗകിക ക്ലേശങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് ആത്മാവിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ കരുത്ത് ഹൃദയത്തിൽ സ്വീകരിച്ചും അവരന് വേണ്ടി സ്വയം അർപ്പിക്കുന്നവരായി ജീവിച്ചും ക്രിസ്തുവിനെ ലോകത്ത് വെളിപ്പെടുത്താം. ദൈവത്തിന്റെ രാജ്യം ഈ ലോകത്ത് സ്ഥാപിതമായെന്ന സത്യത്തെ ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുത്താം. അതിനുള്ള അവസരമായി ഇത്തരം വ്യാജപ്രവചനങ്ങളെ കാണാൻ കഴിയണം. വ്യാജപ്രവചനങ്ങളെ തള്ളിയും വിശ്വാസത്തിൽ ഉറച്ചും ദൈവവചനാനുസൃതം ജീവിക്കാൻ ആത്മാവിന്റെ അധിക കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.